ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നുവെന്ന് അമേരിക്കയിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ. ഇന്ത്യയിലും പാകിസ്ഥാൻ, ചൈന, സൗദി അറേബ്യ, വടക്കൻ കൊറിയ, സിറിയ, ഇറാൻ, റഷ്യ തുടങ്ങിയ പതിനാല് രാജ്യങ്ങളിലും നടക്കുന്ന മതന്യൂനപക്ഷങ്ങളുടെ സ്വാതന്ത്ര്യ ലംഘനങ്ങൾ ആശങ്കാജനകമാണ്. U S Commission of International Religious ഫ്രീഡമാണ് ഈ പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ മുൻപും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെന്നും ഇന്നുള്ള സാഹചര്യങ്ങൾ വളരെ ആശങ്കാജനകമാണെന്നും അമേരിക്കൻ മതസ്വാതന്ത്ര്യ കമ്മീഷൻ ചെയർമാൻ ടോണി പെർക്കിൻസ് വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയിൽ ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി. അമേരിക്കൻ മതസ്വാതന്ത്ര്യ കമ്മീഷൻ റിപ്പോർട്ടിലെ നിരീക്ഷണങ്ങൾ ഇന്ത്യ തള്ളുന്നതായി വിദേശകാര്യ വക്താവ് അനുരാഗ് ശ്രീവാസ്തവ പറഞ്ഞു. ഇന്ത്യക്കെതിരായ ഈ പ്രസ്താവനകൾ പക്ഷപാതപരവും വസ്തുതാവിരുദ്ധവുമാണ് എന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു അദ്ദേഹം. കമ്മീഷന്റെ ഇന്ത്യക്കെതിരായ പരാമർശങ്ങൾ വേദനാജനകമാണെങ്കിലും സ്വാഗതം ചെയ്യുന്നതായി അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിന്ദുസ് ഫോർ ഹ്യൂമൻ റൈറ്റ്സ് വ്യക്തമാക്കി. എന്നാൽ ഭാരതത്തിൽ കഴിഞ്ഞ നാലു മാസത്തിനിടെ ക്രൈസ്തവർക്ക് നേരെ നിരവധി അക്രമ സംഭവങ്ങൾ ഉണ്ടായതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിരുന്നു.